ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് വളരെ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയ ഹൈദരാബാദി ദം biriyani, അതേപോലെ തന്നെ ഒരു ഈവനിങ് സ്നാക്സും കൂടെയാണ്. കുട്ടികൾക്ക് പോലും തയ്യാറാക്കാൻ പറ്റിയ evaning snaks ആണ് കേട്ടോ ഇത്. അപ്പം നമുക്ക് നേരെ റെസിപ്പിയിലേക്ക് പോകാം. നല്ലപോലെ ക്ലീനാക്കിയ ചിക്കനിലേക്ക് നമുക്ക് അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണ് മുളക് പൊടി, ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ നമുക്ക് അത്യാവശ്യം പുളിയിലെ തൈരും കൂടെ ഒഴിച്ച് കൊടുക്കാം. ഇനി ഒരു ഒന്നര ടീസ്പൂണ് സാജീരകം, ഗ്രാമ്പു, പട്ട, ഏലക്ക, ബേലീഫൊക്കെ പാടെ പൊടിച്ചത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, മല്ലിച്ചപ്പ്, പുതിന. ഇനി നമുക്ക് ഉള്ളി ഫ്രൈ ചെയ്യാനെടുത്ത ഓയിൽ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഈ ബിരിയാണീൻ്റെ ടേസ്റ്റ് ഫ്രൈ ചെയ്തിടുന്ന ഉള്ളിയാണ് കേട്ടോ. നമ്മൾ ഇതിലേക്ക് വഴറ്റി ഉള്ളിയൊന്നും ഇടുന്നില്ല. അപ്പോൾ നമുക്ക് ആ ഉള്ളിയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഈ ഒരു biriyani വെക്കാൻ നമ്മൾ ഒന്നര കിലോ ചിക്കനാണ് എടുത്തത്. അതിലേക്ക് ഒരു അഞ്ച് അത്യാവശ്യം വലിപ്പമുള്ള സവാള ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഒന്നര ഒരു മണിക്കൂറൊക്കെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പം നമ്മളിത് ഒരു മണിക്കൂറിൻ്റെ മുകളിലൊക്കെ റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം ഒരു ചെമ്പിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് വേണമെങ്കിൽ ഈ പാത്രം ഒന്ന് ചുഴറ്റി ഇത്തിരി വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ, കൂടിപ്പോവരുതേ. ശേഷം ഞാൻ ഇതൊന്ന് നിരത്തി ലെവലാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വേവിച്ച് വെച്ച റൈസ് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ റൈസ് വേവിക്കുന്നതൊന്നും നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കണില്ല കേട്ടോ, എല്ലാവർക്കും അറിയുന്ന സംഭവങ്ങളല്ലേ. അപ്പോൾ അതൊന്നും ചെയ്യാതെ വീഡിയോ ഒരുപാട് ലെങ്ത് ആവണ്ട വിചാരിച്ച് അതിന് ചെയ്തതാണ്. അപ്പം നമ്മൾ ചിക്കന് ചെമ്പിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്നായിട്ട് ആവി വരുന്ന ടൈമിൽ തന്നെ റൈസ് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് പിന്നെ മല്ലിച്ചപ്പും അതേപോലെ തന്നെ ഉള്ളി ഫ്രൈ ചെയ്തതൊക്കെ മുകളിൽ ഇട്ട് കൊടുത്ത് വീണ്ടും റൈസ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ ടൈമിലൊക്കെ ലോ ഫ്ലെയിമിൽ തീ കത്തിക്കണം. അങ്ങനെ ഒരു പത്ത് മിനിറ്റ് നമുക്ക് ലോ ഫ്ലെയിമിൽ തീ കത്തിച്ച് ഇതുപോലെ വെക്കാം. ഇനി നമുക്ക് നാല് മണി പലഹാരം തയ്യാറാക്കാം. അതിനായിട്ടൊരു പന്ത്രണ്ട് ബ്രെഡ് ഞാനിവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സാധാ പച്ചവെള്ളം ഉപയോഗിച്ച് കുഴച്ചെടുക്കാം. നമ്മൾ ചപ്പാത്തി മാവൊക്കെ കുഴച്ചെടുക്കുന്ന രൂപത്തിലാണ് നമുക്കിത് കുഴച്ചെടുക്കേണ്ടത്. അപ്പോൾ നല്ല പോലെ കുഴച്ചെടുത്ത ശേഷം നമുക്ക് ഇതിൽ നിന്ന് അത്യാവശ്യം വലിപ്പമുള്ള ഓരോ ബോൾസ് എടുത്ത് കയ്യിൽ വെച്ച് തന്നെ പരത്തിയെടുക്കാം. അപ്പം നമ്മൾ സാധാരണ സമൂസക്കൊക്കെ ഉണ്ടാക്കണ ആ ഉള്ളിയും ചിക്കനൊക്കെ ഇട്ട ആ മസാല ഉണ്ടല്ലോ, അത് ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നേരത്തെ റെഡിയാക്കി ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ ചൂടാറിയ ശേഷം നമുക്ക് ഓവറായി നിറച്ച് കൊടുക്കാതെ പാകത്തിന് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് രണ്ട് സൈഡും ഒന്ന് ഒട്ടിച്ചെടുക്കുകയാണ് വേണ്ടത്. ബ്രെഡ് ആയതുകൊണ്ട് തന്നെ നമുക്കിത് വളരെ പെട്ടെന്ന് ഒട്ടിക്കിട്ടും.
അപ്പം നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കിയ ശേഷം നമുക്ക് ചൂടായ ഓയിലിലേക്കിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഫ്രൈ ചെയ്തെടുക്കുന്ന ടൈമിൽ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാൻ. ബ്രെഡ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കരിഞ്ഞു പോവും. ഒരു ഗോൾഡൻ നിറമാകുന്ന ടൈമിൽ നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റും വേണം. അപ്പോൾ തിരിച്ചും മറിച്ചിട്ടൊക്കെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ മുഴുവനായിട്ടും തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ശേഷം നമുക്ക് ഒരു ഗോൾഡൻ നിറമാകുന്ന ടൈമിൽ നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. അപ്പോൾ വളരെ സിമ്പിളായ evaning snaks ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ടൈമിൽ നമ്മുടെ biriyani റെഡി ആയിട്ടുണ്ട്. ഏകദേശം അരമണിക്കൂറൊക്കെ ആയി നമ്മൾ ദമ്മിട്ട് വെച്ചിട്ട്. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് മാത്രമേ നമ്മൾ തീ കത്തിച്ചിട്ടുള്ളൂ കേട്ടോ. ബാക്കിയുള്ള ടൈമിൽ തീ ഓഫാക്കിയിട്ടാണ് വെച്ചത്. അപ്പോൾ വളരെ ഈസിയാണ്, മസാലയൊക്കെ കുറവായ നല്ലൊരു അടിപൊളി ബിരിയാണിയാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. അതേപോലെ തന്നെ നിങ്ങളെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ റെസിപ്പിയുമായി വീണ്ടും.